ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. സോഫ്റ്റ് സിൽക്ക്, നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരി, വെറും 1500 രൂപ. അതൊന്നും 15% ഡിസ്കൗണ്ട് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1275 രൂപയ്ക്ക് ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഇത്രയും കളർ ഇതിൽ അവൈലബിൾ ആണ്. ഇതിൽ ഒരുപാട് സാരികളുണ്ട് കേട്ടോ. ഞാൻ ഓരോ കളർ മാത്രമേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. ഇതിന്റെ ഒക്കെ ഒരുപാട് കളറുകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇത് സെലക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി വയ്ക്കുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നോക്കിക്കോളൂ. ഞാൻ ഒന്ന് നല്ല ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരേ ഡിസൈനാണ്, സെയിം ഡിസൈൻ, നിങ്ങൾക്കതിന്റെ കളർ ചേഞ്ച് മാത്രമാണ് വരുന്നത്. ഓക്കെ, നല്ല ക്വാളിറ്റിയാണ് വരുന്നത്. നല്ല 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 ക്വാളിറ്റി സാധനമാണ്. 1500 രൂപ. നിങ്ങൾക്ക് പുറത്ത് നോക്കുകയാണെങ്കിൽ 2000-ന് മേളിൽ വരും സാരിക്ക് നോക്കുകയാണെങ്കിൽ. ഇത് ആദ്യം തന്നെ ഞാൻ ഗ്രീൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിന്റെ സാരിയിലാണ് ബോർഡറാണ് ഇതിന്റെ ഹൈലൈറ്റ്സ് കേട്ടോ. നിങ്ങൾ തിക്ക് ബോർഡർ അല്ല, നല്ല ചെറിയൊരു ബോർഡറേ വരുള്ളൂ. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഫുൾ പല്ലു വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് പുട്ടാസ് വരും. ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നെയ്ത് വന്ന സാരികളാണ്, പുതിയ മോഡലും കൂടിയാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് പീക്കോക്ക് ഡിസൈനും ഒരു ജിമിക്കയുടെ ഒരു പുട്ടാസും വരുന്നുണ്ട്. ഇത് സൈഡ് ബോർഡറാണ് ഇതിന്റെ നല്ലൊരു ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. പിങ്ക് ജെറിയും വരുന്നുണ്ട്, കോപ്പർ ജെറിയും വരുന്നുണ്ട്. നിങ്ങൾക്ക് ബനാറസി സാരിയുടെ അതേ സെയിം ക്വാളിറ്റി ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. നല്ല കുഴഞ്ഞ് നിൽക്കുന്ന ഒരു സാരിയാണ്. ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. നല്ല മെറ്റീരിയലാണ് കേട്ടോ ചേച്ചിമാരെ. 1275 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഷിപ്പിംഗ് ചാർജ് ഒരു 60 രൂപ. കേരളത്തിനകത്താകുമ്പോൾ 60 രൂപ വരും. കേരളത്തിനകത്തല്ല, നമ്മൾ വേൾഡ് ഫുള്ളായിട്ട് നമ്മൾ ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് പുറത്തുനിന്നും. അടുത്തത് പിങ്ക് വിത്ത് രാമ ഗ്രീനിൽ വരുന്നതാണ്. പീക്കോ ഗ്രീൻ അങ്ങനെ വരുന്നതാണ്. അതിന്റെ പല്ലു എല്ലാം സെയിം മോഡൽ തന്നെ ആയിരിക്കും. മുന്താണിക്ക് വരുന്നതും എല്ലാം സെയിം തന്നെ ആയിരിക്കും. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നോക്കിയോളൂ, ആ പിങ്കിൽ വരുമ്പോൾ ബോഡിയിലേക്ക് നല്ല രസമായിരിക്കും. ആ പീകോക്ക് ഡിസൈനും ഇതായിട്ട് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടാമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്തയക്കാം. സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത്. ഇതാ ഒരു ഗ്രേ കളർ പോലെ വരുന്നത്. നല്ല നല്ല കളർ കോമ്പിനേഷൻസാണ് നമ്മൾ ചെയ്തേക്കുന്നത് ഇപ്രാവശ്യം. ഗ്രേ വിത്ത് ക്രീം കളറിൽ വരുന്നത് മുന്താണി. നല്ല രസമാണ് സാരി. അതും അതേപോലെ പുട്ടാസ് വരുന്നുണ്ട്. ബ്ലൗസ് ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനും വരും. ഓക്കെ, ബോഡി ഫുള്ള് അടുത്തടുത്ത് നിങ്ങൾക്ക് ആ പീകോക്ക് ബോഡിയിൽ വരും. 1275 രൂപയ്ക്ക്.
നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, കുഴഞ്ഞ് നിൽക്കൂട്ടോ ചേച്ചിമാരെ, പേടിക്കാണ്ട്. ദാ ഒരു ക്രീം കളറിൽ ആദ്യം ഒന്ന് കാണാം. Cream with green, cream with green വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസിനും വരുന്നുണ്ട്. കയ്യിലേക്ക് ഈ ബോർഡറും നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ബോഡി ഫുള്ള് നോക്കിക്കോളി, നല്ലൊരു ക്രീമാണ്. അതിന്റെ കൂടെ കോപ്പറും കൂടി വരുമ്പോൾ നല്ല അട്രാക്ഷൻ ആയിരിക്കും ഉണ്ടാവും. ഇതൊക്കെ നല്ല അട്രാക്ഷൻ ആയിട്ടുള്ളൊരു സാരികളാണ്. ഒരു ഫംഗ്ഷനും എവിടേക്ക് വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഇഷ്ടപ്പെടാമെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു ഹാഷ് കളറാണ്. അതിന്റെ പല്ലു വരുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്. എല്ലാ സാരിയിലും പല്ലു സെയിം ഡിസൈനാണ്. കളർ ചേഞ്ച് മാത്രമേ ഇതിലുള്ളൂ ഉദ്ദേശിക്കുന്നുള്ളൂ ചേച്ചിമാർ കാണിക്കുന്നത്. ഇത് വൈൻ കളറാണ് കേട്ടോ മുന്താണിക്ക് വരുന്നത്. ഹാഷ് ബോഡിക്ക് വരുന്ന കളറാണ്. രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. ഒരു സൈഡ് ചെറിയ ബോർഡറും ഒരു മറു സൈഡ് കുറച്ച് വലിയ ബോർഡറായിട്ട് വരുന്നതാണ്. ഇതാ അടുത്ത തമ്പനയിൽ വെച്ചിരുന്ന ഒരു മസ്റ്റേർഡ് യെല്ലോ സാരിയാണ്. മസ്റ്റേർഡ് യെല്ലോ വിത്ത് ഗ്രീൻ നല്ല കോമ്പിനേഷനാണ്. ഈ കോമ്പിനേഷൻ നല്ല മൂവിങ് ഉള്ള ഒരു കോമ്പിനേഷൻസ് ആണ്. അതിന്റെ ബ്ലൗസ് അതേപോലെ ഗ്രീൻ വരുന്നുണ്ട്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് മസ്റ്റേർഡ് യെല്ലോയിൽ pink zari with silver zari touch ചെയ്തിട്ട് അങ്ങനെ കോപ്പർ ജെറി മൂന്നും ചേർത്തിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചേച്ചിമാർ ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരാണെങ്കിൽ ഡയറക്റ്റ് വന്ന് എടുക്കാം, കുഴപ്പമില്ല. എല്ലാ സാധനവും ഓണത്തിന് പുതിയ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ദാ ഒരു പേസ്റ്റൽ ഷെയ്ഡ്. നമ്മൾ കാണിക്കുന്ന സാരികൾ മാത്രമല്ല, ഒരുപാട് കളക്ഷൻ നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ ചേച്ചിമാർ. നമ്മുടെ ഷോപ്പിൽ വെഡ്ഡിങ് സാരി മുതൽ ഗിഫ്റ്റ് കൊടുക്കുന്ന സാരി വരെ നമുക്ക് അവൈലബിൾ ആണ്. ഏത് റേഞ്ചിൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. ചേച്ചിമാർക്ക് പേഴ്സിൽ ബഡ്ജറ്റിൽ ഒതുങ്ങണ റേറ്റിൽ നമുക്ക് ഇതാക്കി കൊടുക്കാം. ഇതാ അതിന്റെ ബ്ലൗസ് ബ്ലൂ കളറാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് വരുമ്പോൾ ഒരു പേസ്റ്റിൽ ഉള്ളിത്തണ്ടിന്റെ കളർ, ഉള്ളിയുടെ കളർ വരുന്ന പോലെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് ചേച്ചിമാർ. ഓണാണ് വരാൻ പോകുന്നത്. സെറ്റ് മുണ്ടാണെങ്കിൽ വിളി കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് കളക്ഷൻ സെറ്റ് മുണ്ട്, സെറ്റ് സാരീസ് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൂ കളറാണ് വരുന്നത് മുന്താണിക്ക്. അതിന്റെ ബ്ലൗസിലേക്കും ഇങ്ങനെ വരുന്നുണ്ട്. കയ്യിലേക്ക് ഈ ഒരു ബോർഡർ വരും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഒരു ഇതാണ്. ഇതിന്റെ ഹൈലൈറ്റ്സ് ബോർഡറാണ്. ഇതിന്റെ നല്ലൊരു ഹൈലൈറ്റ്സ് ആണ്. നല്ല തിക്കൊന്നുമല്ല, നല്ല സ്മൂത്ത് ആയിരിക്കുന്ന ഒരു ബോർഡറാണ് കേട്ടോ ചേച്ചിമാരെ.
അതേപോലെ ഡയറക്റ്റ് വരുന്നവരാണെങ്കിൽ തിരുവില്വാമലയിൽ 4.5 കിലോമീറ്റർ ഉള്ളിലേക്ക് വരണം കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ. നമ്മുടെ സ്ഥാപനം കുത്താമ്പുള്ളി ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കുത്താമ്പുള്ളി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഗവൺമെൻറ് സ്കൂൾ ഉണ്ടാവും. ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ ഗവൺമെൻറ് സ്കൂൾ വരും. 4 കിലോമീറ്റർ വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗാണ് നമ്മുടെ അരുൺ ടെക്സ്. റൈറ്റ് സൈഡ് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബോർഡ് കാണാം. ഒരു ഇറക്കത്തിലാണ്. നിങ്ങൾ സ്പീഡായിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ബോർഡ് കാണാൻ പറ്റില്ല. ആ ഇറക്കത്തിൽ വരുമ്പോൾ കുറച്ച് സ്ലോ ആക്കി വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ബോർഡ് കാണാം. ഓക്കെ, ഇത് മുന്താണിക്ക് ഒരു പിങ്ക് കളറിൽ വരുന്നുണ്ട്. Blouse all over body. Rate ഞാൻ കാണിച്ചു തരാം. ഒന്ന് വെച്ചാൽ 1500 വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1275 രൂപയ്ക്ക് ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും. 15% ഡിസ്കൗണ്ട് വരും. നിങ്ങൾ പുറത്ത് അന്വേഷിച്ച് നോക്കിയോളൂ, ഈ സാരിയുടെ വില എത്ര വരുന്നു പുറത്ത് അന്വേഷിച്ച് നോക്കാം. ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല. ഇതാ മാമ്പഴ മഞ്ഞ, ഇതാ മാമ്പഴ മഞ്ഞ വിത്ത് ഗ്രീൻ കളറ്. എന്റെ blouse all over body pink zari with copper zari and antique zari ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, നമ്മൾ ഇത്രയും സാരി നമ്മൾ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടാണെങ്കിൽ താഴെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 3 കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി. ഓൺലൈൻ ലേഡീസ് സ്റ്റാഫ് തന്നെയാണ്, പേടിക്കേ വേണ്ട. അതേപോലെ രാവിലെ 10 മണി മുതൽ 5 മണി വരെ അവർ അവൈലബിൾ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവർ പോകും. അത് കഴിഞ്ഞ് നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി റിപ്ലൈ വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അരുൺ ടെക്സിൽ പർച്ചേസ് ചെയ്ത ചേച്ചിമാർ പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം പറയുകയാണെങ്കിൽ ബാക്കിയുള്ള കസ്റ്റമർ എടുക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ പറ്റിക്കലാണോ ഇതാണോ ഒരുപാട് ചേച്ചിമാർ പേടിയുണ്ട്. അപ്പോൾ പറ്റിക്കലൊന്നല്ല, പർച്ചേസ് ചെയ്ത ചേച്ചിമാർ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് എടുക്കാനൊരു ഉപകാരപ്പെടും. ഓക്കെ, ധൈര്യം വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.